തഴവ പെരുന്തോട്ടത്ത് കരയപ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിൽ നവാഹയജ്ഞം പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങ് നടത്തി.
തഴവ പെരുന്തോട്ടത്ത് കരയപ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിലാണ് നവാഹയജ്ഞത്തോടനുബന്ധിച്ച് പാർവതി പരിണയ ചടങ്ങുകൾ നടത്തിയത്. ദൃശ്യപ്രാധാന്യത്തോടെയായിരുന്നു ചടങ്ങുകൾ. ജഗന്നാഥവർമ്മയാണ് യജ്ഞാചാര്യൻ.
ശാലയിൽ പൂത്തിരുവാതിര നമുക്കറിയാം. ഇവിടെ ധനുമാസ തിരുവാതിരയിൽ പൂത്തിരുവാതിര ആചരിക്കാറുണ്ട് നമ്മളെല്ലാം. അതേ ചടങ്ങ് ഇവിടെ ഉണ്ടാക്കും. കഴിഞ്ഞ ധനുമാസ തിരുവാതിരയ്ക്ക് മുകളിൽ ഇങ്ങോട്ട് വിവാഹം കഴിച്ച ദമ്പതിമാരെയാണ് പൂജിക്കുക. അവരാണ് പൂജിക്കുന്നത്. എട്ടങ്ങാടി നിവേദ്യം, ദശപുഷ്പം ചൂടല്, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ യജ്ഞമണ്ഡപത്തിലുണ്ടാകും. അതിനോടൊപ്പം യജ്ഞ മണ്ഡപത്തിന് താഴെ തിരുവാതിര ചുവടുവയ്പും ഉണ്ടാകും. ഇതാണ് രാവിലെ രാത്രിത്തെ ഒരു പ്രധാന ചടങ്ങ്.
വിശ്വാമിത്ര വൈര്യം, ധ്രുവമണ്ഡല വർണ്ണനം എന്നിവ പാരായണം ചെയ്ത ശേഷമായിരുന്നു ശിവപാർവതി പരിണയ ചടങ്ങുകൾ നടത്തിയത്. ഇതിനു മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. നിരവധി പേരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. News bureau, Thazhava.